നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ചൂടുപിടിച്ച പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുമ്പോൾ രാവിലെ കുറച്ച് സ്ഥാനാർത്ഥികളുടെ പര്യടനം എടുക്കാനായിട്ട് കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലെത്തിയതാണ്. അപ്പോഴാണ് മനസ്സിനും കണ്ണിനും കുളിർമയാകുന്ന കാഴ്ചകൾ. ഇലക്ഷൻ പ്രമാണിച്ച് പഞ്ചായത്ത് കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നു. നല്ല കാര്യം. ഈ ഇലക്ഷൻ സമയത്തെങ്കിലും പാവപ്പെട്ടവർക്ക് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെയെങ്കിലും കിട്ടിയല്ലോ. പക്ഷേ നാട്ടിലെ കുടിവെള്ളത്തിൻ്റെ കാര്യമാണ് കഷ്ടം.
കുമാരമംഗലം പഞ്ചായത്തിൻ്റെ അഞ്ച് വർഷത്തിൻ്റെ വികസന രീതികളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ജലജീവൻ പദ്ധതി അട്ടിമറിച്ചപ്പെട്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്നത്. കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡ് തൊടുപുഴ ഏഴില്ലൂർ റോട്ടിൽ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വൻ തിരിമറി അട്ടിമറി നടന്നിരിക്കുന്ന ഉദാഹരണമാണ്. എന്നാലും ഇത് ലീക്കായിട്ട് വർഷ മാസങ്ങളായി എന്നാണ് പറയുന്നത്. ഇതുവരെ ഇതിനൊരു മെയിൻ്റനൻസ് പണി വരെ ചെയ്യാൻ ഇപ്പോഴത്തെ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ചേട്ടാ, ഇത് എങ്ങനെയാട്ടെ, എത്ര നാളായി ഇതൊക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഏതാണ്ടൊരു നാല് മാസമെങ്കിലും ആയിട്ടുണ്ട്.
നാല് മാസമായിട്ടുണ്ട്. ഇവിടെ ആരും റിപ്പയറിങ്ങിനും വന്നിട്ടില്ല.
വന്നിട്ടില്ല. വന്ന് പലപ്പോഴും നോക്കിയേച്ച് പോകും അധികാരികൾ.
നോക്കിയേച്ചു പോകും. ഇതുപോലെ ഇതുപോലെ നിരവധി സ്ഥലങ്ങളിലാണ് ജലജീവൻ പദ്ധതി ഈ കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ പൊട്ടി ഒലിച്ച് റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
കിട്ടേണ്ടവർക്ക് വെള്ളം കിട്ടും, കിട്ടാത്തവർക്ക് കിട്ടുകയില്ല. കിട്ടാത്തവർ ഇപ്പോൾ പരാതിപ്പെടാനും പോകുന്നില്ല. കാരണം പരാതിപ്പെട്ടിട്ടും കാര്യമില്ല എന്നറിയാം. ഈ കാണുന്നത് കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഇലക്ഷന് മത്സരിക്കുന്ന മാടവന ബെന്നി ചെറിയാൻ്റെ വീടിൻ്റെ മുന്നിലുള്ള ജലധാരയാണ്. ഏതാണ്ട് ഇങ്ങനെ മാസങ്ങളായി ജലധാരയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ കാണുന്നതും തൊടുപുഴ ഏഴില്ലൂർ റൂട്ടിൽ പത്താഴപ്പാറ റോഡിൻ്റെ ഭാഗം മുൻവശത്താണ്. കറുക റൂട്ടിൽ കുമാരമംഗലം പോകുമ്പോൾ വർഷങ്ങളോളം കുഴിയായി കിടന്ന ഭാഗം ടൈലിട്ടിരിക്കുന്നത് പൊളിച്ചിട്ടിരിക്കുന്നു. പണി ചെയ്താൽ നിരുത്തരവാദിത്തമായ രീതികൾ. ചില സ്ഥലങ്ങളിൽ പണി കൂടുതലുള്ള സ്ഥലത്ത് തിരിഞ്ഞു നോക്കാനും വരുന്നില്ല. എന്തിനു പറയണു, എത്രയൊക്കെ പരാതി കൊടുത്താലും നാണമില്ലാത്തവൻ്റെ ആസ്ഥാനത്ത് മരം മുളച്ചാലും അത് തണലാണെന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഈ ഭരണ സംവിധാനങ്ങൾ മാറണമെങ്കിൽ ഇവിടുത്തെ പുതുതലമുറ മാറ്റി ചിന്തിക്കണം. രാഷ്ട്രീയ മതഭ്രാന്ത് മൂത്ത് അത് മാറ്റി ചിന്തിക്കാൻ നമ്മുടെ പ്രബുദ്ധ കേരളം തയ്യാറാകുമോ? ഇല്ലെങ്കിൽ വീണ്ടും നമ്മൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കുക. കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ കറുകയ്ക്ക് പോകുന്ന വഴിക്കാണ് ഈ നെറികെട്ട സംഭവം. ഈ റോഡുമായി ബന്ധപ്പെട്ട ജലജീവൻ പദ്ധതി വളരെ ബുദ്ധിമുട്ട് തീർത്താണ് ഇവിടെ പൂർത്തീകരിച്ചത്. എന്നാൽ ഇത് പൂർത്തീകരിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ തുടങ്ങിയതാണ് ഈ പൈപ്പ് പൊട്ടൽ. നാളിതുവരെയും ഈ അധികാരികൾക്ക് ഇതിനു ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
എന്ത് ഗതികേടാന്നോട്ട് കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലെ. ഇത് കറുക കുമാരമംഗലം പഞ്ചായത്തിലേക്കുള്ള റോഡാണ്.
എന്തോരം കുട്ടികൾ കാൽനടയായിട്ട് പോകണു എന്ന് തന്നെയല്ല, പഞ്ചായത്തിൻ്റെ സമീപത്ത് തന്നെയാണ്. അപ്പോൾ ഇവരുടെ അഴിമതി എന്തോരം ഉണ്ടെന്ന് ഇതിൽ നിന്ന് വ്യക്തമാക്കുക. ഇതേ വാർത്ത തന്നെ ഞാൻ ഒരു വർഷം മുമ്പ് വിട്ടതാണ്. ഇതൊന്നും പരിഹരിക്കാൻ സാധിക്കാത്തവർ ഇനി പഞ്ചായത്തിൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്നാണ് ജനങ്ങളുടെ ചോദ്യം. ജലജീവൻ പദ്ധതി കോടാനി കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുന്നത്. അത് ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് മെയിൻ്റനൻസ് പണി വരെ വരില്ലാത്ത രീതിയിൽ പണിയണമെന്നാണ് അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് നടപ്പാക്കി, ഇത് ജലജീവൻ പദ്ധതി പൂർത്തീകരിച്ച ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഈ അവസ്ഥയാണ് ഈ കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലെ എന്ന് പറയാതെ വയ്യ.
പഞ്ചായത്ത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടെ ഭരിച്ചാലും അവരുടെ ഭരണകാലത്ത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോയി എന്ന് ഈ തെരഞ്ഞെടുപ്പിലും പൊതുജനം മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും ഞങ്ങളെ തന്നെ ഈ ഭരണം ഏൽപ്പിക്കണോ വേണ്ടയോ എന്ന് പൊതുജനം തീരുമാനിക്കുക. NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ റിപ്പോർട്ടിംഗ് കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിന്നും കെ കെ വിജയൻ.